ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലൗ the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സ്വദക്കയുടെ മഹത്വത്തെയും പ്രാധാന്യത്തെയും കുറിച്ചാകുന്നു. നമ്മൾ എല്ലാവരും സ്വദക്ക ചെയ്യുന്നവരാണ്. എന്നാൽ 360 ദിവസവും സ്വദക്ക ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കാറുണ്ടോ? ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. സ്വദക്ക ചെയ്യൽ മുത്തഖീങ്ങളുടെ അടയാളമാകുന്നു. അതുപോലെ തന്നെ സ്വദക്ക ഈമാനുള്ളവരുടെ അടയാളമാകുന്നു. അസ്വദഖത്തു ബുർഹാനുൻ. ഈമാനുള്ളവർക്ക് മാത്രമേ സ്വദക്ക ചെയ്യാൻ കഴിയുകയുള്ളൂ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി യുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഗൈബിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും നാം നൽകിയതിൽ നിന്ന് ചിലവഴിക്കുന്നവരുമാകുന്നു. നമസ്കാരത്തിലേക്കും വിശ്വാസത്തിലേക്കും ചേർത്തുകൊണ്ടാണ് അവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ സ്വദക്കയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വദക്ക നൽകുന്നത് നാം നൽകിയാൽ അതിൽ നിന്നും നമുക്ക് ഒട്ടും കുറവ് വരികയില്ല, അത് ഇരട്ടിപ്പിച്ച് തരും. അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചിലവഴിക്കുന്നവരുടെ ഉപമ ഒരു ധാന്യമണി പോലെയാകുന്നു. അത് 7 കതിരുകൾ മുളപ്പിച്ചു ഓരോ കതിരിലും 100 മണികൾ, ഒന്നിന് 100 തന്നെ അത് തിരിച്ചു കിട്ടും. സ്വദക്ക കൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. മാഷാ അള്ളാഹ്. സ്വദക്കയുടെ പ്രതിഫലം എത്രത്തോളം എന്നാൽ നമുക്കറിയുമോ? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ വിശ്വസികളെ, നിങ്ങൾ ധാരാളം സ്വദക്ക ചെയ്യുക. പിന്നീട് സ്ത്രീകളിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അല്ലയോ സ്ത്രീകളെ, നിങ്ങൾ ധാരാളം സ്വദക്ക ചെയ്യുക. അത് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും. കാരണം നരകത്തിൽ ധാരാളമായി ഞാൻ കാണപ്പെട്ടത് സ്ത്രീകളെയായിരുന്നു. അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും സ്വദക്ക ചെയ്യൽ നിർബന്ധമാകുന്നു. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, എത്ര ചെറുതാണെങ്കിലും അത് ദാനം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാരക്കയുടെ ചീള് ദാനം ചെയ്തുകൊണ്ടിട്ടെങ്കിലും നിങ്ങൾ സ്വർഗം കരസ്ഥമാക്കുക. ഇതിൽ നിന്നെല്ലാം സ്വദക്കയുടെ മഹത്വം മനസ്സിലാക്കുന്നതാകുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്വദക്ക ചെയ്തു കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അവർ പ്രാർത്ഥിക്കും, അള്ളാഹുവേ, ചിലവഴിക്കുന്നവർക്ക് നീ ഇനിയും നൽകണമേ എന്ന് അള്ളാഹുവോട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ സ്വദക്ക കാരണമാകുന്നു.
അതുപോലെ തന്നെ വെള്ളം തീയിനെ കെടുത്തുന്ന പ്രകാരം സ്വതക്ക നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നതാകുന്നു. അതുപോലെ തന്നെ ധാരാളം സ്വതക്ക ചെയ്യുന്നവർക്ക് ബാബു സ്വതക്കയിലൂടെ നാളെ കടന്നു പോകാൻ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അതുകൊണ്ട് ധാരാളം സ്വതക്ക ചെയ്യുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ ധനം ചിലവഴിച്ച് ധാരാളം ധാരാളം ചിലവഴിച്ച് മുന്നേറാൻ നമുക്ക് കഴിയട്ടെ. നാളെ അള്ളാഹു പറയുന്ന ബാബു സ്വതക്കയിലൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.